ഏറ്റവും പുതിയ ഡിസൈനുകൾ കുറഞ്ഞ പണിക്ക് ചാവക്കാട് കാരൻ സിൽവർ ചേറ്റുവ റോഡ് ചാവക്കാട് ചേറ്റുവ റോഡ് വാടാനപ്പള്ളി സിപിഎമ്മിന്റെ ആദ്യകാല നേതാവും തിരുവത്ര ബ്രാഞ്ച് സെക്രട്ടറിയും ദീർഘകാലം ലോക്കൽ കമ്മിറ്റി അംഗവുമായിരുന്ന തിരുവത്ര കെ ടി അപ്പുകുട്ടന്റെ രണ്ടാം ചരമവാർഷിക ദിനം ആചരിച്ചു കുഞ്ചേരി ദേശാഭിമാനി വായനശാലയിൽ നടന്ന അനുസ്മരണ സമ്മേളനം സിപിഎം ഏരിയ സെക്രട്ടറി ടി ടി ശിവദാസൻ ഉദ്ഘാടനം ചെയ്തു ലോക്കൽ കമ്മിറ്റി അംഗം ടി എം ദിലീപ് അധ്യക്ഷത സിപിഎം ഏരിയ കമ്മിറ്റി അംഗങ്ങളായ എം ആർ രാധാകൃഷ്ണൻ ഷീജ പ്രശാന്ത് കെ കെ മുബാറക് സി പി എം തിരുവത്ര ലോക്കൽ സെക്രട്ടറി കെ എച്ച് സലാം കെ ടി അപ്പുക്കുട്ടന്റെ ഭാര്യ നളിനി എന്നിവർ സംസാരിച്ചു ലോക്കൽ കമ്മിറ്റി അംഗം കെ ആർ ആനന്ദൻ സ്വാഗതവും പി ഡി ജയരാജൻ നന്ദിയും പറഞ്ഞു സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ അധിക പലിശ നൽകണം ഒരു രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ ഡെയിലി വീക്ക്ലി മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ് കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ ൻ ഗോൾഡ് ലോൺ വാടാനപ്പള്ളി ഒരുമനയൂർ ചാവക്കാട് ഗുരുവായൂർ